ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് അതിഥികൾ, അതായത് ഒരു അഡ്രസ്സും ഇല്ലാത്ത എന്താ ചക്കരെ, എക്സ്ട്രാ രണ്ടുപേരുണ്ട്.
എക്സ്ട്രാ രണ്ടെണ്ണം, എക്സ്ട്രാ രണ്ടെണ്ണം.
അപ്പോൾ ഒരു അഡ്രസ്സും ഇല്ലാത്ത പിന്നെ ആളാണ് ആര്?
ഒരു ഇതുമില്ലാതെ
ഒരു ഇതില്ലാതെ
ജീവിച്ചിരിക്കണുണ്ടോ?
ഭൂമിയിലുണ്ടോന്ന് വരെ ചോദിച്ചവര്.
എവിടെയാണെന്ന് ഒരു ഐഡിയ, ഒരു അഡ്രസ്സും ഇല്ലാത്ത ആളാണ് ഇതായി ബേക്കിരിക്കുന്ന ആള്. എവിടെ ശരിക്കും നിങ്ങളെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ, എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെ സൗഫി, എന്താ സൗഫിന്റെ വർത്താനം, എവിടെ ഉള്ളത്, വിളിക്കലില്ലേ, മിണ്ടലില്ലേ, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ.
നമ്മള് വീട്ടിലുണ്ട്. അതെ, നമ്മള് ദിവസം വീഡിയോ ഇടുന്ന ആൾക്കാരാണ്. നമുക്ക് നമ്മുടെ വിശേഷം ഓൽക്ക് അറിയോ? പെട്ടെന്ന് ഓല് നമ്മള് വീഡിയോ ഇടാതായപ്പോ എന്താ പറ്റി?
അതാണ്. അപ്പൊ അത്രത്തോളം ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്.
അത് അത്ര നമ്മുടെ സനാന്റെ മിയാസിന്റെ ആൾ ഭയങ്കര ഇതാണ്.
ആ ഇവരെ ഇവന്റെ ഒക്കെ ഫാൻസ്. ഏ തമ്പി, എന്ത് തമ്പിയാ തുമ്പിയാ നീ?
അവൻ തുമ്പി.
നീ വന്ന് തമ്പിയാ?
ഓൻ എന്തിനാ വരുന്ന ചോദിച്ചോക്ക.
തുമ്പി
എതുക്ക് വர்றது? എന്നതുക്ക് കിച്ചൺ സെറ്റിക്കോ?
കിച്ചൺ സെറ്റ് വാങ്ങാന്.
Media device is not connected.
എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ കുടിയിരിക്കല് കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് സൗഫിത്തായി മക്കളൊക്കെ ഇന്നലെ എത്തിയില്ലേ ഞങ്ങള്?
അല്ല,
ആ അപ്പൊ ഇന്നലെ ഇവരൊക്കെ നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോ സന എവിടെ ചോദിച്ചു കഴിഞ്ഞാല് സന വീട്ടിലുള്ളത്, സന വന്നിട്ടില്ല.
സമയം ഉമ്മാടെ അടുത്ത് ഇരിക്കുന്നുണ്ട് അവിടെ.
ആ സന അമ്മാടുത്തിരിക്കണ്ട്.
സന ഇപ്പൊ പഴയ മാതിരിയൊന്നുമല്ല, അവിടുന്ന് വല്ലാണ്ട് പുറത്തേക്കൊന്നും വരില്ല. ഓള് കുടി തന്നെ.
എന്താ
ഡ്രസ് മാറ്റണ്ടേ?
ഡ്രസ്സ് മാറ്റണതിനല്ല, ഓള് വല്ലാണ്ട് പുറത്തിറങ്ങണം.
ഇറങ്ങണില്ല? അത് ശരി. അപ്പൊ സന വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ മിയാസിന്റെ തമ്പി ഇങ്ക വാടാ, എന്നാ പண்ற നീ?
ம். பாட்டில் வைக்க முடியல,
ബോട്ടില്
വെക്കാൻ മുടിയല്ലേ?
வைக்க முடியல.
ആ ബോട്ടിൽ എങ്കേച്ചും സൈഡിലെ വെച്ചിക്ക. അപ്പൊ സെവനപ്പ് വാങ്ങിക്കൊടുത്തു. അപ്പൊ അതാണ് പറയണേ. എന്നിട്ട് പിന്നെന്തൊക്കെയാ, എന്താ അളിയന്റെ വർത്താനം?
ഞാൻ
എന്താ അളിയൻ വരാത്ത?
അളിയൻ വരും.
വരൂലേ? ഇൻഷാല്ലാ അളി എത്തും.
எங்க அப்பா நாளைக்கு வருவாங்க.
அப்படியா?
ஆமா.
அப்ப எங்க போச்சு, வேலை இருக்கா?
ம்.
இப்போ ஊர்ல என்ன பண்டிகை? தீபாவளி பண்டிகை முடிஞ்சா?
അടുത്തത് പൊങ്കല്,
அது பொங்கல்.
அடுத்த பொங்கலா? அடுத்த பொங்கலா?
பொங்கலுக்கு
மாட்டு பொங்கலா?
മാட்டு പൊങ്കൽ, വെൺപൊങ്കൽ, വീട്ടു പൊങ്കൽ അല്ലാണ്ട്.
மாட்டு பொங்கல் அந்த மாதிரி எல்லாம் பொங்கல் இருக்குல்ல, എട്ട് പൊങ്കൽ എല്ലാം ഉണ്ടല്ലേ? അപ്പൊ അതാണ് കേട്ടോ കാണാതെ പിന്നെ കിട്ടാതിരുന്ന ഇവരുടെ വിശേഷങ്ങളായിരുന്നു. ബാക്കിയൊക്കെ നിങ്ങളെ ചാനലുണ്ടാവൂലേ വിശേഷങ്ങള്, ബാക്കിയൊക്കെ ഒരേലുണ്ടാവും.
പിന്നെ
എന്താ എന്റെ വിശേഷം ഇനി?
നല്ല സുഖാണ്,
നല്ല സുഖാണല്ലേ? ആ ഓക്കെ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല പോണം.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊക്കെ പാട് ആ ഒരു
രണ്ടാളും രണ്ടു വഴിക്കാണ്.
ചെരുപ്പെടുക്കാൻ പോവാണ്
ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ പോവാണ് അല്ലേ?
എല്ലാരും.
ആ
ഇന്ന് കുറച്ച് ഫ്രീ ആണ്, നാളെ ചിലപ്പോ ബിസി ആയിരിക്കും.
ബിസി ആവും. അപ്പൊ ഇനി അങ്ങോട്ട് ചിലപ്പോ ബിസി ആവും.
ബിസി ആയിരിക്കും.
അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്.
എനിക്ക് കുറച്ച് സാധനം വാങ്ങാൻ.
ചക്കരയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, ഇവർക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്.
അത് സംഭവം എന്താണെന്നറിയോ ഗേസ്, ഞാൻ ഒരാളൊക്കെ ഏൽപ്പിക്കൂട്ടോ. ഇപ്പൊ പോകുമ്പോ ഒക്കെ ഏൽപ്പിക്കും. ഞാൻ എന്താണെന്നറിയോ, ഇക്കാണെങ്കിൽ ഇപ്പൊ നല്ല മറവിയുടെ പ്രശ്നമുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോഴേ ഞാൻ മറന്നിട്ടുണ്ട് ഇന്നെ.
അതങ്ങനെയല്ല ചക്കരെ,
അതിലേറെ മറവി എനിക്ക്.
ആ അതിലേറെ
അങ്ങനെയല്ല നിജാസേ, അത് അവനവന്റെ സാധനം.
ഏ
ഇപ്പൊ ഞാൻ അവനവന്റെ സാധനങ്ങൾ അവനവനും വാങ്ങണം. ഇപ്പൊ നമ്മള്
അതാണ്.
അതല്ല,
വേറൊരാളെ അടുത്ത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒന്നുണ്ടാവും, ഒന്നില്ലെങ്കിൽ ഒന്നുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് പറയും?
ആണ്ട്
ഞാൻ
അത് നിങ്ങൾക്ക് അങ്ങോട്ട് പോയി വാങ്ങിക്കൂടെ അറിയും.
ആ, അതാണ് തൃപ്തിയാവൂല. അതേ നല്ലത് എന്താണ്, ഇവരെ കൂട്ടി പോയി തന്നെ വാങ്ങുക. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണുണ്ട്. അപ്പൊ ഇവരെയും കൂട്ടിയാണ്ട് പോയി വാങ്ങിയാൽ എന്താ വെച്ചാൽ അവർ ഇഷ്ടമുള്ള എടുത്തോട്ടെ. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, സൗഫിത്താക്കും വരാണ്ട് പറഞ്ഞു, ചക്കരക്കും പോകാണ്ട് പറഞ്ഞു. അങ്ങനെ ഇവരൊക്കെ കൊണ്ട് നേരെ ടൗണിലോട്ട് പോവാണ്. അപ്പോൾ വണ്ടി എന്റെ വണ്ടി എടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. പോയൊക്കെ എന്നാല് അപ്പൊ ഇൻഷാല്ല എന്തൊക്കെയാ വാങ്ങണമെന്നൊക്കെ നമുക്ക് ബാക്കി വഴിയെ കാണാം. ഓക്കെ ഓക്കെ വാ, ഓക്കെ വാ.
ഓക്കേ.
ആ അപ്പടിനാ പോവാ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് ഇവിടെ ഗോൾഡ് കടയിലാണ് കേട്ടോ. അപ്പോൾ സൗഫിത്താക്ക് എന്തൊക്കെ സാധനങ്ങൾ എടുക്കാണ്ട് അങ്ങനെ ഗോൾഡ് കടയിലാണ് ആദ്യം വന്നത്. ഓക്കെ, അപ്പൊ അതെന്തൊക്കെയാണ് എടുക്കണമെന്നുള്ളത് ഓരോ ചാനലുണ്ടാവും.
പക്ഷെ എന്തായാലും
ഓക്കെ ഗൈസ്, അങ്ങനെ ഇവരുടെ പർച്ചേസ് കഴിഞ്ഞു. അപ്പൊ ഇവരുടെ എന്താ വാങ്ങിയെന്നൊക്കെ ഉള്ളത് ഇവരുടെ ചാനൽ ഉണ്ടാവും അല്ലേ? അതെ. ഡേ ഓനൊക്കെ എന്നാ കടച്ച്?
ഒരു ബിഗ് സർപ്രൈസ്.
ആ ബിഗ് സർപ്രൈസ് ആണ് കേട്ടോ ഇവര് വാങ്ങിക്കണത്, ഗോൾഡ് വാങ്ങിക്കണത്. എടാ തമ്പേ ഇങ്ക പറഞ്ഞ ഡേ ഉനക്ക് എന്നാ കടച്ച്? ഇവനക്ക് ദാ
അത് കൂടെ കൊട്ട്.
കാമി.
അതാ ബില്ല് വാങ്ങിക്കോട്ടോ, ചെക്കൻ കീറോ.
അതൊക്കെ തരൂല.
ഉനക്ക് എന്നെ കടച്ച് അങ്ക താണ്ടി എന്നെ കൊടുത്ത്?
ബലൂൺ.
ആ അവനക്ക് ബലൂൺ കൊടുത്തിട്ടോ. അപ്പൊ ഓനക്ക് അത് കിട്ടി ഹാപ്പിയാണ്. അപ്പോ ആ കിട്ടി.
എല്ലാവർക്കും എല്ലാവർക്കും കിട്ടി.
അപ്പോ പിന്നെ അടുത്തത് ഇനി Purchase ചക്കരക്കാണ് ഗൈസ്.
Let's go.
അപ്പോൾ ഇനി ചക്കരക്ക് വാങ്ങാനുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പോയി വാങ്ങാം.
Go.
ഓക്കെ, അങ്ങനെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട് ചക്കരക്ക്. എങ്ങനത്തെ ചെരുപ്പാണ് എനിക്ക് വേണ്ടത്?
എങ്ങത്തെ ചോദിച്ചാ ഹീലുള്ളത് വാങ്ങൂല, നോർമലി കുഴപ്പമില്ലാത്ത.
ഹീലുള്ളത് വാങ്ങണ്ട. ആ സാധാ ഉള്ള ചെരുപ്പ്, ഫാൻസി ടൈപ്പും വാങ്ങണ്ട, അല്ലാതെ ഉള്ളത് വാങ്ങിക്കോ. അത് പോരെ, അങ്ങനത്തെ പോരെ. ആ അപ്പോൾ കോണിയുണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ കോണി കയറാൻ പറ്റാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഇവിടുത്തെ ആളോട് പറഞ്ഞു, ഡേയ് അത് ഒടിച്ചിടല്ലേ ഉച്ച. ആ അവനക്ക് ഉച്ച വന്നിട്ട്, ആ അവനക്ക് ഉച്ച വന്നിട്ട് പോയാ.
ഉച്ച വൈകുന്നേരം വരുന്നുണ്ട്.
അപ്പോൾ കോണി കയറാൻ പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്തു, താഴത്തേക്ക് സാധനം എത്തിച്ചിട്ട് അറിഞ്ഞു.
ആ അതായിരുന്നു.
കുറേ മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുടിയിരിക്കാനുള്ള സാധനങ്ങൾ പർച്ചേസ് ആണല്ലേ.
അല്ല, കൊറേ ആയിട്ട്.
പോയാ പോയാ മൂക്ക് അതിൽ പതിയണ്ടേ. പോയാ ഉച്ച പോയാ? ഉച്ച വന്നിട്ട് അമ്മ വരില്ലെന്ന് അറിയണേ.
എങ്ങനെയുണ്ട് ഗൈസ്?
ഇങ്ങനത്തെ എടുക്കണ്, ഇങ്ങനത്തെ ആണെങ്കിൽ അത് ഞാൻ ഇട്ടുകൊണ്ട് വന്നു, അത് ഇട്ടൂടെ എനിക്ക്?
അടിപൊളി രസല്ലേ?
അത് ഇട്ടാ പോലെ ആയിരുന്നില്ലേ?
അത് മതിയായിരുന്നില്ലേ?
അത് ഇട്ടെന്റെ ഞാൻ ഉറുമ്പ ചെരുപ്പിട്ട പോലെ ഉണ്ട്.
എന്തിനാ ഇട ഉറുമ്പ് ചെരുപ്പെന്നല്ല, അത് ഇട്ടുകൊണ്ട് നടന്നു. അപ്പൊ എന്തേലും ചെയ്യായിരുന്നു നമുക്ക്. റബ്ബർ ബാൻഡ് ഇട്ടോ എന്തേലും കെട്ടായിരുന്നു. എന്നാ അത് മതിയായിരുന്നു എനിക്ക്.
എന്റെ ഭർത്താവേ,
ഇത്ര വലിയ ചെരുപ്പാണോ ഇയാൾക്ക്?
എവിടെ
ആരാ അതൊക്കെ എടുത്തുക്കണേ? ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
നോക്കാം, ഇത്ര വലിയ ചെരുപ്പ് വേണോ?
അതെന്റെ വല്യമ്മയൊക്കെ അങ്ങനത്തെ ഇടല്.
അതാണ് വല്യമാത്തിന്റെ കാലത്ത് ഇത്ര മോഡലാണിത്.
ഇപ്പൊ പഴയതാ ട്രെൻഡ്.
നിങ്ങളെ രണ്ടാളെയൊക്കെ ഞാൻ എങ്ങനെ കൊടുന്നു ഞാൻ ആലോചിക്കണത്.
അത് രസമുണ്ട് ചക്കരെ.
ഇതല്ലേ?
ആ ഇത് രസമുണ്ട്, അത് രസമുണ്ട്.
ഇത് നല്ല കമ്പനി ചെരുപ്പാണ്.
നെക്സോന്റെ
ഈ ചെരുപ്പ് ഈ ചെരുപ്പന്നല്ല, ആ ചെരുപ്പ്, ആ ചെരുപ്പന്നല്ലേ ഈ ചെരുപ്പ്?
ഏത് ഈ ചെരുപ്പോ?
അല്ല, അതിന്റെ അപ്പുറത്ത്.
ഇതോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അതന്നെ അത്.
ആ അത് സെയിം സാധനം.
അതിന്റെ അപ്പുറത്തെടുക്കൂ.
അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ.
ലൂസാക്കണോ?
അത് കുഴപ്പമില്ല.
ഇത് കാണില്ലപ്പോ.
അത് 6
സിക്സിലാണെങ്കിൽ ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടാവും.
നല്ലതായത്.
സിക്സിലാണെങ്കിൽ ആ, പക്ഷേ സിക്സ് ആണ് സൈസ് ഉള്ളത്.
അതിൻ്റെ വേറെ കളറുണ്ടോ? ആ
എടുത്തോ.
ഇതിന്റെ വേറെ കളർ ഏതാ ഉള്ളത്? എനിക്ക് കുറച്ച് മുട്ടായി.
ആ ചങ്ങായി പാവം, ഓരോ ഒരു മുനുക്കും തഴക്കും മുഴുക്കും തഴക്കും.
എന്നാ കാക്കു കയറി പോയിട്ട് വാരോ.
ഓൾക്ക് കയറാൻ പറ്റാതിന്റെ സിറ്റുവേഷൻ, സാഹചര്യം.
അതാണ് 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 അതാണ്.
സാഹചര്യം. ഞാൻ എപ്പോഴും ഈ കടയിൽ നിന്നാണ് വാങ്ങുക.
ഒക്കെ നോക്കണ്ടേ?
അതുകൊണ്ടാണ് ഞാൻ ഈ കടയിൽ തന്നെ വന്നത് ഗീസ്, വേറൊന്നുമല്ല.
ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഈ ഒരു ചെരുപ്പെടുത്തില്ലേ, ഇഷ്ടപ്പെട്ടോ?
യെஸ்.
ഓക്കെ അല്ലേ?
ചെരുപ്പ് എടുക്കാൻ.
എന്നത് എങ്ക പോണ ഉനക്ക്?
நாலுக்கு.
പല്ല് കാട്ട്, പല്ല്
എന്താ?
நாலுக்கு.
ഒരു പല്ല് എങ്ക പണയം വെച്ചാ?
ഒരു പല്ല് അപ്പുറത്തുണ്ടേ, വരാൻ സ്ഥലമല്ലല്ലോ.
ഏ ആ ആട്ട് കാട്ട്.
നടന്നിട്ട് വരാൻ.
ഓ, പല്ല് നിന്റെ പല്ലൊക്കെ പോയി കേട്ടോ.
ഇത് നടക്കുമ്പോ തടയുണ്ട് ഇത്.
എവിടെ? ഏത്? ആ തടയണതൊക്കെ അവിടെ ഇട്ടോ, തടയാത്ത എടുത്താ മതി. ഈ തടഞ്ഞിട്ട് വീണ്ടും നാളെ ഞാൻ തന്നെ ഇങ്ങോട്ട് ഏറ്റിട്ട് വരണതേ.
കാക്കു ഇനി ഒരു സ്വർണ്ണ കടയിലൊക്കെ വന്നാ.
അല്ല, ഇത് തടയണത് രസമുണ്ട് ഇനി. ഇതൊക്കെ ഇപ്പൊ തടയണ പറഞ്ഞിട്ട് പിന്നെ നാളെ ഞാൻ തന്നെ തേറ്റിട്ട് ഇങ്ങോട്ട് വരണേ. തടയാത്ത എടുത്താ മതി കേട്ടോ, തടയണത് എടുക്കണ്ട.
ഭർത്താവായി പോയി.
ആ,
പൈസ കൊടുക്കും ഭർത്താവേ.
അപ്പോ നിങ്ങക്ക് രണ്ടാക്കുള്ളതും വാങ്ങിയില്ലേ?
ഞാൻ കേട്ടില്ലോളെ.
ഇനി എന്താ ഉള്ളത്?
ഓന്റെ സാധനം ഉണ്ട്.
ആർക്ക്? ഇവനക്ക് എന്താ വാങ്ങാനുള്ളത്?
ഓന്റെ ചോദിച്ചു.
എന്നടാ ഏത് ചോറും കൂട്ടാനോ?
ഓൻ ചോറും കൂട്ടാൻ ഉണ്ടാക്കാൻ പോയത്.
ഇജ്ജ് ചോറും കൂട്ടാൻ ഉണ്ടാക്കണ്ട. ചോറും കൂട്ടാൻ ഉണ്ടാക്കാൻ ഇവിടെ എൻ്റെ അമ്മ റെഡി പണി തരും ചോറ്. എടി ഒക്കെ ആയില്ലേ? ഓക്കെ, എന്നാല് കേറാം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദേ നമ്മള് പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അപ്പോൾ ചക്കരക്കും സൊഫീത്താക്കും എന്തൊക്കെയോ ഡ്രസ്സുകൾ കാര്യങ്ങൾ എടുക്കണ്ട. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെ പിന്നെ ഡ്രസ്സ് എടുക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട് പറഞ്ഞു. സാധാരണ പിന്നെ ഓരോപ്പം ഡ്രസ്സ് എടുക്കാൻ പോയാൽ എന്താണെന്ന് അറിയാലോ, നമ്മളിങ്ങനെ പോസ്റ്റ് ആവും, ഓരിങ്ങനെ ഡ്രസ്സ് നോക്കി മാറി മാറി ഇങ്ങനെ എടുത്തിട്ടാണ് ഉണ്ടാവുക. അപ്പം ഒന്ന് കാര്യമായിട്ട് എടുക്കാമല്ലോ, എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയിരിക്കാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ.
ബാങ്കിന്റെ ഒരു ഇതുണ്ട്, ഒരു പിന്നെ പിടിച്ചു പൈസ.
ഓക്കെ ഗെയ്സ്, അപ്പോൾ ഒന്ന് ഇവര് പിന്നെ ചെർപ്പുളശ്ശേരിക്ക് പോയതിന് മെയിൻ ഒരു കാരണം എന്താ അറിയോ? കിച്ചൺ സെറ്റ് വാങ്ങാൻ.
അയ്യോ, വേഗം ചോറ് നിജാസിന് പസിക്ക് തറ, വേഗം ചോറ് വെക്ക്.
കിച്ചൺ സെറ്റ് ആ അല്ലേ, ചോറ് വെക്കണം, ചോറ് വെക്കണം. അപ്പോൾ കിച്ചൺ സെറ്റ് പറയുമ്പോൾ ഇപ്പോൾ കേൾക്കണ്ട വിചാരിക്കും ഇനിയിപ്പോൾ കുടിയിരിക്കാൻ വാങ്ങിയാണോ എന്ന്.
ആ, ഇത് കുക്കറ്, അത് മിക്സി
ഇപ്പൊ നോക്കിക്കോ, രസമുണ്ട്, കാണിച്ചു തരാം, നോക്കാം.
ഇത്ര നേരമായിട്ട് അത് മനസ്സിലായിട്ടില്ലേ?
അല്ലേ?
ആ ഇതിനകത്ത് കുക്കർ ഉണ്ട്, അതെന്താ?
இந்தாங்க.
ആ പാൻ ഉണ്ട്. അത് മുട്ട സാധന, ഒരു മുട്ട ഫ്രൈ പണി കൊണ്ടുപോവാ സീக்கிരം.
എണ്ണ.
ആ ഓയിൽ ഇருக்கு, കപ്പ് ഇருக்கு, പ്ലേറ്റ് ഇருக்கு.
ആ,
நான் ஸ்நாக்ஸ் செஞ்சிருக்கேன்.
ഇത് സേലത്തുനിന്ന് കണ്ടുവച്ച് പോന്നതാണ്.
அதுக்குள்ள என்னது?
ஸ்நாக்ஸ்.
அதான் அதான் ஹாட் பாக்ஸ் இருக்கு, குக்கர் இருக்கு, டேய்
മിക്സി.
ഇങ്ങനത്തെ ഒരു 2 സെഞ്ചി അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്കാരന് കൊടുക്കാനിട്ട്.
மிக்ஸி.
ഇതും പ്ലാസ്റ്റിക് കൊടുക്കാം.
ഇതും പ്ലാസ്റ്റിക് ആണ്, തൂക്കി പോടலாம். മിയാസേ
நான் தூக்கு போட மாட்டேன்.
ഞാൻ തൂക്കി പോടുവേ.
ഇവന്റെ മറ്റേ ബക്കറ്റാണ്, ചിത്തപ്പ മരിക്കുമ്പോ എടുത്തു വെച്ച ബക്കറ്റ്
ഓക്കെ.
കൊടുന്നു അവിടെ കിടക്കണം.
അവിടെ. അത്
അതാ കളിച്ചു ചിറ്റപ്പ അന്ന് എടുത്തച്ചതാ പോകുമ്പോ.
എന്നിട്ട് അന്ന് മരിച്ചതിന്റെ അന്നല്ലേ എന്റെ ബക്കറ്റ് ചിത്തപ്പാനോട് പോയി ചോദിക്കാറുന്നത്.
നീ என்ன சாப்பிட்றது?
அப்ப நீ விளையாடு, இப்ப நான் பர்கர் வேணுமா?
எங்கே? அது இது கூட கிடச்சதா?
ஆமா.
അത് ശരി. അപ്പോൾ ഗൈസ്, അതാ അങ്ങനെ ദേ ഇവർ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കളിക്കുന്നുണ്ട്.
நான் விளையாடுறேன். இப்ப நீ பார்பி விளையாடு, இப்ப நான் விளையாடுறேன்.
അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉമ്മ, എന്തൊക്കെ സുഖല്ലേ?
സുഖമുണ്ട്.
സുഖാണ്. ആ, നിങ്ങളെ കാണാൻ കിട്ടണില്ല കേട്ടോ.
നല്ല സുഖം, നല്ല തണുപ്പുണ്ട്, നല്ല AC മാതിരിയുണ്ട്.
AC മാതിരി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാ മക്കളെ നോക്കി നോക്കി, ഒരു AC-യും വേണ്ട, ഒന്നും വേണ്ട.
അതെ.
ഇവിടെ എന്നാ AC തന്നെയാണ്. AC എന്ന് വെച്ചാൽ AC-ന്റെ ഫുൾ ഫോം എന്താ അറിയാമ്മ?
ഏ
ഏലാക്കാറ്റ്. അതാണ് AC.
അതന്നെ.
അല്ലേ, ഇതൊക്കെ നാച്ചുറലാണ് ഇവിടെ.
എ പറഞ്ഞാൽ ഏല, സി പറഞ്ഞാൽ കാറ്റാണ് AC.
നമ്മളിങ്ങോട്ട് അങ്ങോട്ട് നോക്കി എന്തൊക്കെ കാണാൻ നോക്കിയേക്കാ.
ചക്കര ചിരിക്കുക. അതാണ് പറഞ്ഞതേ, ഒക്കെ ഇവിടെ കാണാൻ കിട്ടും ഗൈസ്.
സെപ്പറേറ്റ് പോലെ എല്ലാം.
അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മിയാസ് ഇവിടെ சமையல் ഡേയ് ഡേയ് சீக்கிரம் சமையல் பண்றா, பசிக்குது.
ഫോണ് ചാർജ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവളതാ ഇங்கே വൈൻഡപ്പ് பண்ண போகிறது நாங்கள்.
என்ன செய்யறது?
அப்போ വീണ്ടും സന്ധിക്കും വരയ്ക്കും എല്ലാവർക്കും
ഇതാക്കേ അനക്ക് എന്താ വേണ്ടേന്നേ?
ബൈ.
ഓന് എന്താ ഉണ്ടാക്കുന്നത്?
எனக்கு நீ എന്ത് ചോറ് കറി ഏതാച്ചും റെഡി பண்ணிக்கா. அப்போ ஓகே, பை பை கைஸ். நம்ம மீண்டும் புதுசு வீடியோவில் சந்திக்கும் வரைக்கும் எல்லாருக்கும் வணக்கம். அப்படித்தானே சொல்லணும்?
ம்.
ആ, ഓക്കെ.
இல்ல.